നമസ്കാരം. വിദ്യാർത്ഥിയായ മകനെ മറയാക്കി Kannur നഗരത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും മൊബൈൽ ഫോണുകൾ കവർന്ന യുവതി അറസ്റ്റിൽ. Kannur സിറ്റി മരക്കാർ കണ്ടി സ്വദേശി BV ഹൗസിൽ ഷംസീറയെയാണ് Kannur ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് ഗൗഡയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ 28, 30 തീയതികളിലായിട്ടാണ് Kannur നഗരത്തിലെ നാലോളം സ്ഥാപനങ്ങളിൽ കയറി ഇവർ ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചത്. 28-ന് വൈകിട്ട് Kannur വെള്ളാട് റോഡിലെ ഇബ്രാഹിമിന്റെ വസ്ത്രസ്ഥാപനത്തിൽ കയറി അവിടെ കൗണ്ടറിൽ വെച്ചിരുന്ന 13,000 രൂപ വില വരുന്ന ഫോണും വൈകിട്ട് 6:30-യോടെ പുതിയ ബസ് സ്റ്റാൻഡിലെ മനോജ് കാരായിയുടെ Fabia Inner World and Daily Wear എന്ന സ്ഥാപനത്തിലെ കൗണ്ടറിൽ നിന്നും 14,000 രൂപ വിലയുള്ള ഫോണും മോഷ്ടിച്ചു. 30-ന് ഉച്ചയോടെ പുതിയ ബസ് സ്റ്റാൻഡിൽ തന്നെ ഫാൻസി ഷോപ്പിൽ നിന്നും കൗണ്ടറിൽ വെച്ചിരുന്ന ജീവനക്കാരിയുടെ 24,000 രൂപ വില വരുന്ന ഫോണും മോഷ്ടിച്ചു. സ്ഥാപനങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥിയായി മകനുമായി എത്തി സാധനങ്ങൾ വാങ്ങാനെന്ന വ്യാജേനയാണ് ഇവർ കവർച്ച നടത്തി വരുന്നതെന്ന് police പറഞ്ഞു. ഇങ്ങനെ മോഷ്ടിക്കുന്ന ഫോണുകൾ വളരെ ചെറിയ വിലയ്ക്ക് തിരൂർ മാർക്കറ്റിൽ വിൽപ്പന നടത്തുകയാണ് ചെയ്തു വന്നിരുന്നതെന്നും police പറഞ്ഞു. Kannur ഇൽ കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തു. കൂടെയുണ്ടായിരുന്ന കൗമാരക്കാരന്റെ മകനെ ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. അന്വേഷണത്തിൽ SIമാരായ PP Shemeel, PP Wilson Joseph എന്നിവർ പങ്കെടുത്തു.